ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ സാന്ത്വനത്തിന്റെ സീരിയലില് ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗമാണ് പറയാൻ പോണത്. ഇത് തമിഴിന്റെ റീമേക്കിലെ ഭാഗമാണ് ഞാൻ പറയണത്. ഇപ്പൊ ഏകദേശം തമിഴിലെ പോലെ തന്നെയാണ് മലയാളത്തിലും ട്രാക്ക് പോയിക്കൊണ്ടിരിക്കണ. അപ്പം ഇത് ഈ ഭാഗം എന്തായാലും മലയാളത്തിലും വരും കേട്ടോ. അപ്പൊ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ സുകന്യാണെങ്കിൽ ഭയങ്കര അഹങ്കാരത്തോടു കൂടി തന്നെയാണ് എല്ലാവരോടും സംസാരിക്കുന്നത് കേട്ടോ. അപ്പൊ രാമേട്ടന്റെ മോള് വരുന്ന ഭാഗമാണല്ലോ ഇന്നത്തെ എപ്പിസോഡിന്റെ ലാസ്റ്റ് കാണി ഇന്നലത്തെ എപ്പിസോഡിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ ലാസ്റ്റ് കാണിക്കാൻ പോണത്. നമ്മുടെ രാമേട്ടന്റെ മകൾ വന്നിട്ട് ഇങ്ങനെ സത്യങ്ങളൊക്കെ വിളിച്ചു പറയാൻ പോകുന്ന രീതിയിലുള്ള ഭാഗങ്ങളാണ് കാണിച്ചത്. അപ്പൊ അവര് പറയാൻ പോണത് വേറൊന്നുമല്ല, അച്യുതൻ പറഞ്ഞിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തേന്നാണ് തുറന്നു പറയുന്നത് കേട്ടോ. അപ്പോ അത് ആ പെണ്ണ് അങ്ങനെ പറയുമ്പോഴേക്കും അമ്മ ആകെ ഷോക്കാവാണ്. അവര് പോയി കഴിയുമ്പോഴേക്കും അമ്മ അച്യുതനോട് പറയണ്ടേ, എന്തിനേടാ നിന്റെ സ്വന്തം അനിയനല്ലേ ഇത്, എന്തിനാണ് അവന്റെ കുടുംബജീവിതം നീ തകർത്തത് എന്ന് ചോദിക്കുമ്പോൾ നല്ലൊരു പെൺകുട്ടിയായിരുന്നില്ലേ, അപ്പൊ എന്താ സുകന്യ നല്ല പെൺകുട്ടിയല്ലെന്നാണോ അമ്മ പറയണത്? അങ്ങനെയല്ല, അവനെ പറഞ്ഞു വെച്ചേക്കുന്ന പെണ്ണ് സുകന്യാണമ്മേ, അതുകൊണ്ടാണ് സുകന്യ തന്നെ അവന് വിവാഹം കഴിച്ചത് എന്ന് പറയാണ്. ഈശ്വര, ഇത് ബാലനെങ്ങനെ അറിഞ്ഞ തകർന്നു പോകുമല്ലോ എന്ന് പറയുമ്പോഴേക്കും ധർമ്മം പറയണ്ട, ഒരിക്കലും ഞാനായിട്ട് ഏട്ടന്റെ ഏട്ടത്തിയുടെ നമ്മുടെ ചേച്ചി എടുത്തും അതുപോലെ തന്നെ അളിയന്റെ അടുത്തും ഞാനായിട്ട് പറയില്ല അമ്മേ എന്ന് ധർമ്മം വാക്ക് കൊടുക്കുന്നുണ്ട്. അച്യുതനും അനന്തനും പറയണ്ട, നീ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ നിന്റെ വിവാഹം കഴിഞ്ഞു, ഇനിയിപ്പൊ എന്തിനു ചെയ്തു കഴിഞ്ഞതേ ഇവൾക്കും കൂടി അത് നാണക്കേടാണ്, പേരുദോഷമാണ്, അതുകൊണ്ട് നീ ഇവളുടെ കൂടെ സന്തോഷത്തോടു കൂടി ജീവിച്ച് കാണിക്കണതിലാണ് കാര്യം എന്ന് അനന്തം പറയണം. ധർമ്മൻ അപ്പൊ തന്നെ സുകന്യനെ നോക്കുന്നുണ്ട്. സുകന്യ അഹങ്കാരത്തോടു കൂടി തന്നെ അങ്ങനെ അങ്ങ് നിക്കുവാട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കില് ആ രാമേട്ടന്റെ മകൾ പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ അമ്മ ധർമ്മനോട് പറയുന്നുണ്ട്, അല്ല വിവാഹം കഴിഞ്ഞിട്ട് ഇനിയിപ്പോ വിരുന്നിനും കാര്യങ്ങൾക്കൊക്കെ പോണോലോ എന്ന് പറയുമ്പോഴേക്കും വേഗം തന്നെ നമ്മുടെ അച്യുതൻ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യാം, ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ആ മാമനില്ലേമേ, നമ്മുടെ അവിടെ തിരുവനന്തപുരത്തുള്ള ഒരു മാമൻ, അവരുടെ വീട്ടിലേക്ക് പോയിക്കോട്ടെ എന്ന് പറയാണ്. അപ്പൊ അമ്മ പറയണ്ടേ, എടാ അച്യുത, അതൊക്കെ നമ്മുടെ സ്വന്തക്കാരും ബന്ധുക്കാരൊക്കെ അല്ലേ, നമ്മുടെ കൂടപ്പിറപ്പ്, നിന്റെ കൂടപ്പിറപ്പ് തൊട്ടടുത്ത വീട്ടിലില്ലേ ഇല്ലേടാ, അവിടെ അല്ലേടാ ആദ്യം പോകേണ്ടത്, അവര് അവിടെ അങ്ങോട്ട് പോയിക്കോട്ടെ, ഒരു രണ്ടു മൂന്ന് ദിവസം അവിടെ അങ്ങോട്ട് തങ്ങിക്കോട്ടെ എന്ന് പറയാണ്. ധർമ്മന് ഭയങ്കര സന്തോഷാവുന്നുണ്ട് കേട്ടോ. ശരിയാ, ഞാൻ ആദ്യം പോകേണ്ടത് ചേച്ചിയുടെ അടുത്തേക്ക് തന്നെയാണ് എന്ന് പറയുമ്പോ ആനന്ദം പറയണ്ടേ, അതൊന്നും ശരിയാവില്ല, നിങ്ങൾ അങ്ങോട്ടൊന്നും പോവണ്ട എന്ന് പറയാണ്. ധർമ്മം പറയണ്ട്, ചേട്ടാ ഞാൻ പറയണോന്ന് കേക്ക്, എനിക്ക് ചേച്ചീനെയും അതുപോലെ തന്നെ അളിയനെയൊക്കെ കാണാൻ കൊതിയായിട്ട് വയ്യ, ഞങ്ങൾ ആദ്യത്തെ വിരുന്ന് അവിടെ പോയിക്കോട്ടെ എന്ന് പറയാണ്. സുകന്യ പറയുന്നുണ്ട്, ഓഹോ അവിടെ അത്ര നല്ലതാണോ എന്ന് ചോദിക്കുമ്പോ പിന്നല്ലാതെ സുകന്യക്ക് അറിയാനായിട്ടാണ്, സുകന്യ അവിടെ വന്നാലേ മനസ്സിലാവുള്ളൂ ഈ രണ്ട് വീടും തമ്മിലുള്ള വ്യത്യാസം. അവിടെ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന, മനസ്സിലൊന്നും വിചാര വെക്കാതെ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന എന്റെ ചേച്ചിയും അളിയനാണുള്ളത്. ചേച്ചിയുടെയും അളിയന്റെ നാല് മക്കൾ, മൂന്നാണുങ്ങളും ഒരു പെണ്ണും, അനു അനുവും അതുപോലെ തന്നെ ആകാശും ആര്യനും ആനന്ദും നിറഞ്ഞ ഒരു സന്തുഷ്ട കുടുംബം. അതുപോലെ തന്നെ ആനന്ദിന്റെ ഭാര്യ ദേവി, വലിയ വീട്ടിലെ പെണ്ണാണെങ്കിലും എന്തൊരു അച്ചടക്കമുള്ള പെൺകുട്ടിയാണെന്ന് അറിയാവോ. മീനാക്ഷി സർക്കാർ ഉദ്യോഗസ്ഥയാണ്.
പക്ഷെ ആ വീടായിട്ട് ശരിക്കും ഫസ്റ്റ് മരുമകളായിട്ട് കയറുന്നത് മീനാക്ഷിയാണ്. നല്ല പെൺകുട്ടിയാണ്. പിന്നുള്ളത് മിത്ര. മിത്രേനെ അറിയായിരിക്കുമല്ലോ സുകന്യക്ക്. ആ എനിക്കറിയാം, അനന്തേട്ടന്റെ മകളല്ലേ എന്ന് പറയാണ്. അതെ, അവളും നല്ല പെൺകുട്ടിയാണ്. അങ്ങനെ എല്ലാവരും ചേർന്ന് നല്ല അടിപൊളിയാണ്, നമുക്ക് അവിടേക്ക് തന്നെ ആദ്യം പോകാം എന്ന് പറയുമ്പോ അച്യുതൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, അങ്ങോട്ടേക്ക് വിടണോ? ആ എന്തെങ്കിലും ആവട്ടെ, ആ ശരി എന്ന് നിങ്ങൾ അങ്ങോട്ടേക്ക് തന്നെ പോയിക്കോ എന്ന് പറയാണ്. ശേഷം അച്യുതൻ ചെറിയ പ്ലാനൊക്കെ തയ്യാറാക്കുന്നുണ്ടോ. വേറൊന്നുമല്ല, സുകന്യനെ വെച്ച് അവിടെ പോയിട്ട് അവരെ നാണം കെടുത്താനുള്ള പ്ലാനാണ് ഈ അച്യുതൻ തയ്യാറാക്കുന്നത്. ഈ അച്യുതൻ എന്തിനാണ് സുകന്യനെ കൊണ്ട് ധർമ്മനെ കെട്ടിച്ച് വെച്ച് കഴിഞ്ഞാല് ബാലന്റെ വീട്ടുകാരെ തകർക്കുക, അനുപ്രിയയും അതുപോലെ തന്നെ നമ്മുടെ സോറി അനുശ്രീയും അതുപോലെ തന്നെ അലോകും തമ്മിലുള്ള വിവാഹം കുറച്ചുകൂടി നന്നായിട്ട് നടത്താൻ, അവരുടെ ഇടനിലക്കാരിയായിട്ട് അവരുടെ ഇടയിൽ നിന്നിട്ട് അവരുടെ വിവാഹം നടത്തി കൊടുക്കുക, ഇതൊക്കെയാണ് അച്യുതന്റെ മനസ്സിലിരിപ്പ് കേട്ടോ. അങ്ങനെ ആ ധർമ്മനും അതുപോലെ തന്നെ നമ്മുടെ സുകന്യയും കൂടി ചേർന്നിട്ട് ആദ്യത്തെ വിരുന്നിനെ നമ്മുടെ ബാലന്റെ അടുത്തേക്കാട്ടോ പോണത്. അപ്പൊ നമ്മുടെ അമ്മ നമ്മുടെ ഗോമതിനെ വിളിച്ചു പറയുന്നുണ്ട്, മോളെ ദേ ധർമ്മനും ഭാര്യയും ആദ്യത്തെ വിരുന്നിന് നിങ്ങളുടെ വീട്ടിലേക്കാണ് വരാൻ പോകുന്നതെന്ന് പറയുമ്പോ ഗോമതിക്ക് ഭയങ്കര സന്തോഷാവാട്ടോ. ആണോ അമ്മേ, ഇങ്ങോട്ടേക്കാണോ വരുന്നത്? അതെ, ചിലപ്പോ രണ്ടു മൂന്ന് ദിവസം അവിടെ നിൽക്കുമായിരിക്കും. ഓ സന്തോഷമായമ്മേ, ആ ധർമ്മൻ ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി വെക്കാം, പിന്നെ ആ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടതൊന്നും അറിയത്തില്ല. ഓ അവക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടമൊന്നും ഉണ്ടാവില്ല, നീ എന്ത് വെച്ചാലും നല്ല ടേസ്റ്റ് ആണല്ലോ ഗോമതി, നിനക്ക് ഇഷ്ടമുള്ളത് വെച്ചോ എന്ന് പറയാണ്. ഹോ സന്തോഷേ, ഞാൻ ബാലേട്ടൻ ഇത് വിളിച്ചു പറയട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗോമതി അപ്പൊ തന്നെ ബാലനെ കടയിലിരിക്കുന്ന ബാലനെ വിളിച്ചു പറയണ, ബാലേട്ടാ ദേ അവര് വിരുന്നിന് വരുന്നത് നമ്മുടെ വീട്ടിലേക്ക് ആദ്യമായിട്ട്, ബാലേട്ടൻ ഇന്ന് നേരത്തെ വരണം കേട്ടോ, വരുമ്പോ ചിക്കൻ അങ്ങനെ മട്ടൻ പച്ചക്കറി അങ്ങനെ പല ലിസ്റ്റും കൊടുക്കാണ്, അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡുകളൊക്കെ ഉണ്ടാക്കി വെക്കാട്ടോ. അപ്പൊ മീനാക്ഷി അടുത്ത് മിത്രടുത്തൊക്കെ പറഞ്ഞിട്ട് അവര് വിരുന്നിനെ വരുന്നുണ്ടെന്ന് പറയുമ്പോ മീനാക്ഷി മിത്രയും പറയുന്നുണ്ട്, അയ്യോ ദേവിയടുത്തേയും കൂടി ഉണ്ടെങ്കിൽ നല്ലതായാനേ എന്ന് പറയാണ്. ശരിയാണ്, ദേവീനെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് എന്ന് അമ്മയും പറയാട്ടോ. അങ്ങനെ ദേവീനെ വിളിക്കുന്നുണ്ട് നമ്മുടെ മീനാക്ഷി. ദേവിയടുത്ത് ഇപ്പോ എങ്ങനെയുണ്ട് അമ്മക്കെന്ന് ചോദിക്കുമ്പോ, ശ്രീകല ആന്റിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോ അമ്മക്ക് കുഴപ്പമൊന്നുമില്ല. ആണോ, എങ്കിലേ ദേവിയടുത്തേക്ക് ഇങ്ങോട്ടൊന്ന് വരാൻ പറ്റുമോ? എന്താ എന്താ മീനാക്ഷി അവിടെ വിശേഷം? വിശേഷം എന്ന് പറഞ്ഞാ നമ്മുടെ ധർമ്മന് ധർമ്മമാമനും അതുപോലെ തന്നെ നമ്മുടെ മാമിയും കൂടി ആദ്യമായിട്ട് കയറി വരുന്നത് ഈ വീട്ടിലേക്കാ വിരുന്നിന് വേണ്ടിട്ട്. അവര് രണ്ടു മൂന്ന് ദിവസം ഇവിടെ ഉണ്ടാകും. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ട്. ഞാനൊരു ദിവസത്തേക്ക് ലീവ് എടുത്തു, മിത്രയും അതെ. അതുകൊണ്ട് ഏടത്തിയും കൂടി വരികയാണെങ്കിൽ നല്ലതായിരുന്നു, നമുക്ക് അടിച്ചു പൊളിക്കാം. ദേ അമ്മയുടെ വക സ്പെഷ്യൽ ഫുഡും പലഹാരങ്ങളും എല്ലാം ഉണ്ട്. അമ്മക്കാണെങ്കിൽ ഒരു ഇൻട്രസ്റ്റും ഇല്ല. ധർമ്മം വരുന്നൊരു സന്തോഷം തന്നെയാണ്, പക്ഷെ എങ്കിലും ഏടത്തിയില്ലല്ലോ, അതുകൊണ്ട് അമ്മയുടെ മുഖം എപ്പോഴും വിഷമത്തിലായിടത്തി. ശ്രീകലാന്റിക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഏടത്തി വാ, അവിടെ വിദ്യയുണ്ടല്ലോ ശ്രീകലാന്റിനെ നോക്കാനായിട്ട് എന്ന് മീനാക്ഷി പറയുമ്പോ ഞാൻ വരാം മോളെ, പക്ഷെ പെട്ടെന്ന് വരാൻ പറ്റുമെന്ന് അറിയില്ല, നിങ്ങൾ എന്തായാലും അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്നെ വിളിച്ചു പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചിട്ട് പൊട്ടിക്കരയാട്ടോ ദേവി. മീനാക്ഷി ഗോമതിടുത്ത് പറയാണ്. ഗോമതി ചോദിക്കണ എന്ത് പറഞ്ഞു, മോള് വരുമോ ചോദിക്കുമ്പോ ഇല്ലമ്മേ, ശ്രീകലാന്റിക്ക് ചിലപ്പോ വയ്യായിരിക്കും, വിദ്യ അവിടെ ഇല്ലെന്ന് തോന്നുന്നു, പാവം ദേവിയടുത്തേക്ക് വിഷമമുണ്ട് വരാൻ പറ്റാത്തതില്, പക്ഷെ അവളില്ലാത്തത് വല്ലാത്തൊരു കുറവ് പോലെ തോന്നുവാ. ശരിയാമ്മേ, പക്ഷെ ആദ്യമൊക്കെ ദേവിയടുത്ത് വന്നപ്പോ അഹങ്കാരിയാന്ന് ഞാൻ വിചാരിച്ചത്, പിന്നെ ദേവിയടുത്തില്ലാതെ പറ്റാതായമ്മേ എന്ന് മിത്ര പറയാണ്. അതേ മോളെ, നിങ്ങൾ മൂന്ന് പേരും എനിക്ക് കിട്ടിയ മഹാഭാഗ്യാണെന്നൊക്കെ ഗോമതി പറയാണ്. സാരില്ല, എന്തായാലും നമ്മുടെ വിഷമമൊന്നും വരുന്ന പെണ്ണിനോട് കാണിക്കുന്നുണ്ടാ എന്ന് പറയാണ്. അങ്ങനെ ധർമ്മൻ നമ്മുടെ സുകന്യനെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ ബാലന്റെയും ഗോമതിയുടെ അടുത്തേക്ക് വരുവാട്ടോ. അങ്ങനെ വരുമ്പോ വരുന്നത് ഇങ്ങനെ കാത്ത് കാത്തിരിക്കാട്ടോ ഗോമതി. ഇങ്ങനെ മുറ്റത്തിങ്ങനെ നോക്കി നോക്കിയിരിക്കുകയാണ്. അവര് വിരുന്നിനെ വരുമല്ലോ വിരുന്നിന് വരുമോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാരും ഞെട്ടിച്ചുകൊണ്ട് രണ്ടുപേരും കൂടി കുണുങ്ങി കുണുങ്ങി വരുവാട്ടോ. സുകന്യ ഷോ ഓഫ് ഒക്കെ കാണിച്ചിട്ടാണ് വരുന്നത്. കുറച്ച് പ്രായക്കുറവുണ്ടല്ലോ, അതിന്റെ അഹങ്കാരവും ഉണ്ട് കേട്ടോ. ധർമ്മം ഭയങ്കര എന്ത് പത്തൊമ്പത് വയസ്സുള്ള ഒരാളാണെന്ന രീതിയിലൊക്കെയാണ് നമ്മുടെ സുകന്യ നോക്കണത്. അത്രോ ഓ ഞങ്ങൾ തമ്മിൽ പത്ത് മുപ്പത് വയസ്സിന് വ്യത്യാസം ഉണ്ടെന്നൊരു അഹങ്കാരത്തോട് വേണ്ടിട്ടാ. ശരിക്കും അത്രയൊന്നും ഇല്ല. ശരിക്കും പറഞ്ഞാൽ സുകന്യക്ക് പ്രായമൊക്കെ ഉണ്ട്. പക്ഷെ പറയണത് ഇരുപത്തിമൂന്ന് വയസ്സെന്നാണ് പറയണത്. പക്ഷെ പറ ശരിക്കും പറഞ്ഞാൽ പത്ത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ഉണ്ട്. കുറച്ച് നാൾ കഴിയുമ്പോഴേ മനസ്സിലാവുള്ളൂ. അങ്ങനെ സുകന്യയും ധർമ്മനും കൂടിയിട്ട് വിരുന്നിനെ വരികയാണ്. വിരുന്നിനെ വരുമ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ അവരെയൊക്കെ നാണം കെടുത്താൻ വേണ്ടി തന്നെയാണ് സുകന്യ വരുന്നത് കേട്ടോ. അങ്ങനെ വിരുന്നിന് വരുമ്പോഴേക്കും ഗോമതി ഇങ്ങനെ രണ്ടുപേരും ഇങ്ങനെ സ്വീകരിക്കുന്നുണ്ട്. ആ ബാലനും ആ സമയത്ത് അവിടെ വരുന്നുണ്ട്. വാ വാ ധർമ്മ എടാ വാടാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് കെട്ടിപ്പിടിക്കൊക്കെ ചെയ്യാണ്. ആ സമയത്ത് സുകന്യ വരുമ്പോഴേക്കും ആ അമ്മ അമ്മ അമ്മായി വന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മീനാക്ഷി മിത്രയൊക്കെ അടുത്തേക്ക് വരുമ്പോഴേക്കും ഉം അമ്മായിയോ എന്റെ പേര് വിളിച്ചാൽ മതി. മീനാക്ഷിക്കും മിത്രക്കൊക്കെ എത്ര വയസ്സുണ്ട്? പത്തിരുപത്തിരണ്ട് വയസ്സല്ലേ കാണുള്ളൂ. എനിക്കും ഏകദേശമൊക്കെ അത്രയേ ഉള്ളൂ. നിങ്ങളുടെ മാമന്റെ പ്രായം ഉള്ളതുകൊണ്ട് നിങ്ങൾ മാമാന്ന് വിളിക്കുന്നു. പക്ഷെ എനിക്ക് അത്ര വലിയ പ്രായമൊന്നുമില്ല. അതുകൊണ്ട് എന്നെ പ്രായം കൂട്ടാൻ വേണ്ടി അമ്മായി എന്ന് വിളിക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ സുകന്യാന്ന് വിളിച്ചാ മതി, അല്ലെങ്കിൽ വേണമെങ്കിൽ ചേച്ചിന്ന് വിളിച്ചോ എന്നൊക്കെ പറയാണ്. അപ്പൊ തന്നെ സുകന്യയുടെ ഏകദേശ രൂപമൊക്കെ നമ്മുടെ മീനാക്ഷിക്കും മിത്രക്ക് മനസ്സിലായിട്ടോ. ആ എന്തെങ്കിലും ആവട്ടെ, ദേവി എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കാണിച്ചാനെ എന്നൊക്കെ മിത്ര ഇങ്ങനെ കുശു കുശുക്ക് പറയണ്ട് മീനാക്ഷി അടുത്ത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ സുകന്യയുടെ അഴിഞ്ഞാട്ടമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കുത്തി നോവിക്കുന്ന രീതിയിൽ കുറെ സംഭവങ്ങളുണ്ട്. ഗോമതിനാണ് കൂടുതലും ടാർഗറ്റ് ചെയ്യാനായിട്ടോ. പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ അനുശ്രീയുടെ അടുത്ത് പോയിട്ട് അലോകിനെ കുറിച്ച് പൊക്കി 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 പറയുക, അങ്ങനത്തെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങൾ ഇനി വരാൻ കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് സാന്ത്വനം ടു ഇഷ്ടമാണെങ്കിൽ ഞാൻ ഒരുപാട് നാൾ മുമ്പാണ് ഇതിന്റെ റിവ്യൂ ഇട്ടത്. അപ്പൊ അന്നേരം ഒരുപാട് പേര് ഈ റിവ്യൂ കാണുമായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.